ഇതൊക്കെയാണ് മക്കളെ ഹീറോയിസം എന്ന് പറയുന്നത്. അല്ലാതെ റാഗ് ചെയ്യലൊന്നും അല്ല ഹീറോയിസം. കാഞ്ഞങ്ങാട് സഹപാഠിയുടെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയപ്പോൾ ജീവൻ രക്ഷിച്ച് ധീരത കാട്ടിയത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് സഹൽ എന്ന് പറയുന്ന ഷഹദാസ് ആണ്. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന സഹപാഠി മുഹമ്മദ് അജാസ് ഫാദിക്ക് ഭക്ഷണം കുടുങ്ങി ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന നിലയിൽ ആയ സമയത്ത് സംഭവം കണ്ട ഉടനെ സഹൽ കഴിഞ്ഞ ദിവസം പരിശീലനത്തിൽ കേട്ട രക്ഷാപ്രവർത്തന വിദ്യ ഓർത്ത് സഹപാഠിയുടെ ബാക്കിലും നെഞ്ചിലും അമർത്തി ഉടൻ തന്നെ അജാസിന് ഛർദി ഉണ്ടായെന്നാണ് പറയുന്നത്. ഛർദി ഉണ്ടായതിനു ശേഷം ശ്വാസം സാധാരണഗതിയിലായി. സംയോജിതമായ ധീരപ്രവർത്തനത്തിന് കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉൾപ്പെടെയുള്ളവർ അഭിനന്ദനം അറിയിച്ചു. മാത്രമല്ല, ദുർഗാ സ്കൂള് PTA സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ സഹലിനെ അനുമോദിക്കുകയും ചെയ്തു. സഹൽ സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറേറ്റ് ആണ്. അടുത്തിടെ ചെന്നൈ ദുരന്ത പ്രതികരണ സേനയുടെ പരിശീലനവും കുട്ടി നേടിയിട്ടുണ്ട്. ബല്ലാക്കടപ്പുറത്തെ പ്രവാസി കെ അബ്ദുൽ ബഷീറിന്റെയും ആരിഫിന്റെയും മകനാണ് മുഹമ്മദ് സഹൽ ഷഹസാദ്. ഈ കുട്ടിയുടെ ഓർത്ത് ഈ മാതാപിതാക്കൾക്ക് എന്നും അഭിമാനിക്കാം. അത്രയും ധീരമായ കാര്യമാണ് ഈ കുട്ടി ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ പല സ്കൂളുകളിലും നടക്കുന്ന റാഗിങ്ങുകളും ചെറിയ ക്ലാസ് ജൂനിയറെ സീനിയർ ആക്രമിക്കുന്ന രീതികളൊക്കെ കണ്ട് പഠിക്കുന്ന ആളുകൾ ഈ ഷഹസാദിനെ കണ്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഇനി ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഈ ചെറുപ്രായത്തിൽ തന്നെ ജില്ലാ കളക്ടറുടെയും അതേപോലെ തന്നെ സ്കൂളിന്റെയും അംഗീകാരം ഏറ്റുവാങ്ങുക എന്നുള്ളത് ചെറിയ കാര്യമല്ല മക്കളെ. ഇത് കണ്ടെങ്കിലും നിങ്ങൾ പഠിക്കി.